APtechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ എല്ലാവരും 10,000 രൂപയ്ക്ക് മുകളിലുള്ള CCTV camera ഉപയോഗിക്കുന്നുണ്ടേ. നമ്മൾക്ക് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു CCTV ക്യാമറയാണിത്. അപ്പോൾ ഇതിനെപ്പറ്റി വിശദമായിട്ട് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളിൽ പലരും ആലോചിക്കാൻ സാധ്യതയുണ്ട്, ഇതിനകത്ത് ഇട്ടിരിക്കുന്ന മെമ്മറി കാർഡ് ഫുൾ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളത്. ചിലർ വിചാരിക്കും മെമ്മറി കാർഡ് ഇതിൽ നിന്ന് പുറത്തെടുത്തതിന് ശേഷം ഡിലീറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. ചിലരെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ വിചാരിക്കാൻ സാധ്യതയുണ്ട്, ഈ ചാർജിങ് പോർട്ടിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു റീസെറ്റ് ബട്ടൺ ഉണ്ട്, ഇതിൽ റീസെറ്റ് ചെയ്താൽ മതിയാകുമെന്ന്. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു പ്രാവശ്യം ഒരിടത്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ കൺട്രോളും നിങ്ങളുടെ മൊബൈലിൽ തന്നെയായിരിക്കും. ഇത് ഭിത്തിയിൽ ഫിറ്റ് ചെയ്യാൻ ഇവിടെ ലോക്കാവുന്ന രീതിയിൽ ഒരടപ്പ് ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. അത് 2 സ്ക്രൂ ഇട്ട് ഭിത്തിയിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം ബൾബ് ഫിറ്റ് ചെയ്യുന്ന മാതിരി ഇതിങ്ങനെ തിരിച്ച് ഫിറ്റ് ചെയ്താൽ മതിയാവും. ഈ അടപ്പ് ഞാൻ പറഞ്ഞ സാധനം അത് ഭിത്തിയിൽ തന്നെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് 2 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന കാരണം ഇത് നല്ലതെന്ന് കണ്ടതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ നിങ്ങൾക്ക് 2 സ്പീക്കർ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ട് ഇവിടെ ആയിട്ട് ഒരു സ്പീക്കറും കാണാൻ സാധിക്കും. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഉപയോഗം മൊബൈലിൽ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഇവിടെ കാണുന്ന ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം താഴെയായിട്ട് കാണുന്ന ഇത് സ്കാൻ ചെയ്ത് നിങ്ങളുടെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. ഇതേമാതിരി ക്യാമറയുടെ കൺട്രോളെല്ലാം ഇവിടെ ആയിട്ട് ടച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് മൊബൈലിൽ ചെയ്യേണ്ട രീതി ചുരുക്കത്തിലൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ ക്യാമറ എങ്ങോട്ട് തിരിച്ചു വെക്കണമെങ്കിലും അങ്ങോട്ട് തിരിച്ചു വെക്കാനായിട്ട് സാധിക്കുന്ന കൺട്രോളാണ് ഇത്. ഇതിൽ നിങ്ങൾക്ക് 4 ആരോ മാർക്ക് കാണാനായിട്ട് സാധിക്കും. ഈ 4 ആരോ മാർക്ക് നമ്മുടെ ക്യാമറ കൺട്രോൾ ചെയ്യാനുള്ള ആരോ മാർക്കാണ്. ഈ കൺട്രോൾ ഉപയോഗിച്ച് ഈ ക്യാമറയുടെ ഉപയോഗം നമുക്ക് ഏത് ഭാഗത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തോട്ടെല്ലാം നമുക്ക് തിരിച്ചു വെച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു ദിവസം ഉപയോഗിക്കുന്ന ഭാഗത്തല്ല, അടുത്ത ദിവസം വേറൊരു ഭാഗത്തോട്ടാണ് നമുക്ക് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തോട്ട് നമുക്ക് തിരിച്ചു വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ക്യാമറയുടെ കൺട്രോൾ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞ് ഇതിലാണ് കൺട്രോളെന്ന്. എന്തെങ്കിലും കാണുമ്പോൾ നിങ്ങൾക്കത് റെക്കോർഡ് ചെയ്യണമെന്ന് തോന്നിയാൽ ഇവിടെ ടച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത നിങ്ങൾക്ക് ഇവിടെ ഒരു മൈക്കിൻ്റെ ഐക്കോൺ കാണുന്നില്ലേ, ഈ ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് പുറത്താരെങ്കിലും നിൽക്കുന്ന, അതായത് നമ്മുടെ ക്യാമറയുടെ അടുത്തായിട്ട് ആരെങ്കിലും നിൽക്കുകയാണെങ്കിൽ അവരോട് നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്തായിട്ട് അതാത് ദിവസം നടന്ന സംഭവങ്ങൾ നമുക്ക് രണ്ടാമത് വീണ്ടും നോക്കണമെന്നുണ്ടെങ്കിൽ അത് ഈ റീപ്ലേ ഉപയോഗിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഇവിടെ ടച്ച് ചെയ്തിട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയെടുത്ത് നമുക്ക് ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ 31 തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ സെലക്ട് ചെയ്യുന്ന ഡേറ്റിലേത് അത് ഇവിടെ ആയിട്ട് ഷോ ചെയ്യും. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും ഒരമ്മ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതായിട്ട്. അപ്പോൾ ഈ രീതിയിൽ റീപ്ലേ കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ഒരു കാര്യം, ഈ ക്യാമറയിൽ നമ്മൾ ഇട്ടിരിക്കുന്ന മെമ്മറി കാർഡ് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഡിലീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് സെറ്റിങ്സിൽ പോകേണ്ടി വരും ആദ്യമേ. അതിനായിട്ട് നമുക്കിവിടെ ഈ ഡോട്ട് കാണുന്നുണ്ട്. ഈ ഡോട്ടിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജിൽ നമുക്കിവിടെ സെറ്റിങ്സ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ഈ താഴെയായിട്ട് റെക്കോർഡിംഗ് സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ഇവിടെ HD SD എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇതിൽ ഞാൻ HD quality enable ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് HD ക്വാളിറ്റിയുടെ ആവശ്യമില്ല ഇതിൽ, അതുകൊണ്ട് തന്നെയാണ്. ഇനി ഇത് നമുക്ക് ശകലം മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്താൽ ഇതിൻ്റെ കൂടെ ആയിട്ട് ഫോർമാറ്റ് SD card എന്ന് കാണാൻ സാധിക്കും. ഇത് ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ മുകളിലായിട്ട് നോക്കിയാൽ 73% ഇനി മെമ്മറി കാർഡ് സ്റ്റോറേജ് അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഫോർമാറ്റ് SD card എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യും. ഇവിടെ ടച്ച് ചെയ്തപ്പോൾ വീണ്ടും ഒരു ഫോർമാറ്റ് എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ അതിൽ ടച്ച് ചെയ്തു. ഇപ്പോൾ ഇവിടെ മെമ്മറി കാർഡ് ഡിലീറ്റ് ആയി കഴിഞ്ഞു. നമ്മളിവിടെ ചെക്ക് ചെയ്തപ്പോൾ 100% സ്റ്റോറേജ് ഇവിടെ അവശേഷിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ നമ്മുടെ ആ ക്യാമറയിലുള്ള മെമ്മറി കാർഡ് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട, നന്ദി, നമസ്കാരം.